നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഇരുപത്തിനാലിന് നടന്ന അക്രമവുമായി ബന്ധപ്പെട്ട് ഷാഹി ജുമാ മസ്ജിദ് കമ്മിറ്റി പ്രസിഡന്റ് സഫർ അലിയെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. എസ് ഐ ടി സംഘമടക്കമാണ് അലിയെ ചോദ്യം ചെയ്യുക. സഫർ അലിയെ അറസ്റ്റ് ചെയ്ത് ജയിലിലേക്ക് അയക്കാൻ ഒരുങ്ങുകയാണ് പോലീസ് എന്നാണ് സൂചന. നവംബർ ഇരുപത്തിനാലിന് നാല് പേർ കൊല്ലപ്പെട്ട അക്രമവുമായി ബന്ധപ്പെട്ട് ഷാഹി ജുമാ മസ്ജിദ് കമ്മിറ്റി മേധാവി അഡ്വക്കേറ്റ് സഫർ അലിയെ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ഷാഹി ജുമാ മസ്ജിദ് പ്രസിഡന്റ് സഫർ അലിയും സഹോദരൻ മുഹമ്മദ് താഹിറിനെയും എസ് ഐ ടി ചോദ്യം ചെയ്യുന്നുണ്ട്. നഗരത്തിലെ ക്രമസമാധാന പാലനത്തിനായി P S C, R R F എന്നിവയുൾപ്പെടെ വലിയ പോലീസ് സേനയും വിന്യസിച്ചിട്ടുണ്ട്. വെറുതെ വിടില്ലെന്ന് അന്ന് തന്നെ മുഖ്യമന്ത്രി yogi ആദിത്യനാഥ് മുന്നറിയിപ്പ് നൽകിയിരുന്നു. അത് പ്രകാരമാണ് ഇപ്പോൾ അലിയെ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. അതിനിടെ ലോകം മുഴുവൻ ഇന്ത്യയുടെ സംസ്കാരത്തെയും പാരമ്പര്യത്തെയും ബഹുമാനിക്കുമ്പോൾ ഒരു വിദേശ ആക്രമണകാരിയെയും മഹത്വപ്പെടുത്തരുതെന്ന് യു പി മുഖ്യമന്ത്രി yogi ആദിത്യനാഥ്. ഒരു ആക്രമണകാരിയെ മഹത്വപ്പെടുത്തുന്നത് രാജ്യദ്രോഹത്തിന്റെ അടിത്തറ ശക്തിപ്പെടുത്തുക എന്നതാണ് എന്ന് അദ്ദേഹം പറഞ്ഞു. യു പിയിലെ ബഹ്റൈച്ചിൽ നടന്ന ഒരു പൊതുപരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സ്വതന്ത്ര ഇന്ത്യയിലെ മഹാന്മാരെ അപമാനിക്കുന്ന ഒരു രാജ്യദ്രോഹിയും അംഗീകരിക്കാൻ കഴിയില്ലെന്ന് yogi പറഞ്ഞു. മുഹമ്മദ് ഗസ്നിയുടെ അനന്തരവൻ സയ്യിദ് സലാർ മസൂദ് ഗാസിയുടെ പിന്തുണക്കാരെ അവരുടെ പേരുകൾ പറയാതെ അദ്ദേഹം രൂക്ഷമായി വിമർശിച്ചു. കഴിഞ്ഞ നിരവധി നൂറ്റാണ്ടുകളായി ഉത്തർപ്രദേശിലെ സംഭാലിൽ ഗസിയുടെ പേരിൽ ഒരു മേള സംഘടിപ്പിക്കുന്നുണ്ട്. ഈ വർഷം മുതൽ അതിനുള്ള അനുമതി നിഷേധിക്കപ്പെട്ടിട്ടുണ്ട്. ബഹ്റൈച്ചിലും ഇതേ ഗസി മേള സംഘടിപ്പിക്കുന്നുണ്ട്. ആ മുഗൾ ഭരണാധികാരിയുടെ ശവകുടീരം ബഹ്റൈച്ചിലായിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം മുഖ്യമന്ത്രിയുടെ മേൽപ്പറഞ്ഞ പ്രസ്താവനകളിൽ നിന്ന് അവിടെയും ഗാസി മേളയ്ക്കുള്ള അനുമതി നിഷേധിക്കപ്പെടുമെന്നത് വ്യക്തമാണ്. ഈ പശ്ചാത്തലത്തിൽ ബഹ്റൈച്ചിൽ ഗാസി മേള സംഘടിപ്പിക്കാൻ അനുവദിക്കരുതെന്ന് വിശ്വ ഹിന്ദു പരിഷത്ത് ഭരണകൂടത്തിന് ഒരു നിവേദനം ഇതിനകം സമർപ്പിച്ചിട്ടുണ്ട്. അതിനിടെ യു പിയിലെ ബാഗ്പത് ജില്ലയിൽ ഈദുൽ ഫിത്തർ സംബന്ധിച്ച് പോലീസ് സുപ്രധാന മാർഗനിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചു. റോഡിൽ നമസ്കരിക്കുന്നതിന് പൂർണ്ണ നിരോധനമുണ്ടായിരിക്കും. മറ്റു പുതിയ ആചാരങ്ങളൊന്നും തന്നെ അനുവദിക്കില്ല. നിയമങ്ങൾ ലംഘിക്കുന്നവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കും. അൽവിദ ജുമുഅയുടെയും ഈദുൽ ഫിത്തറിന്റെയും സുരക്ഷിതമായ നടത്തിപ്പ് ഉറപ്പാക്കാൻ ജാഗ്രത വർദ്ധിപ്പിച്ചിട്ടുണ്ടെന്ന് പോലീസ് സൂപ്രണ്ട് അർപ്പിത് വിജയവർഗിയ പറഞ്ഞു. സുരക്ഷാ കാരണങ്ങളാൽ ജില്ലയിലെ അറുപത്തെട്ട് ഈദ്ഗാഹുകളിലും നൂറ്റി തൊണ്ണൂറ്റഞ്ച് പള്ളികളിലും സുരക്ഷാ സേനയെ വിന്യസിക്കും. ഈദിന് പുതിയ പാരമ്പര്യമൊന്നും സ്വീകരിക്കില്ല. റോഡിൽ നമസ്കാരം ഉണ്ടാകില്ല. പാരമ്പര്യത്തിന് വിരുദ്ധമായി പരിപാടികൾ സംഘടിപ്പിക്കുന്നവർക്കെതിരെ കർശന നടപടികൾ സ്വീകരിക്കും. സമാധാനം നിലനിർത്തുന്നതിനായി സമാധാന സമിതിയുമായി കൂടിയാലോചിച്ചിട്ടുണ്ട്. സെൻസിറ്റീവ് മിക്സ്ഡ് ഏരിയകളിൽ ഡ്രോൺ ക്യാമറകളും കാൽനട പെട്രോളിംഗും ഉപയോഗിച്ച് നിരീക്ഷണം നടത്തുമെന്നും അദ്ദേഹം പറഞ്ഞു. കൂടാതെ സോഷ്യൽ മീഡിയയിൽ ആക്ഷേപകരവും പ്രകോപനകരവുമായ പോസ്റ്റുകൾ പോസ്റ്റ് ചെയ്യുന്നവരെ നിരീക്ഷിക്കുന്നുണ്ട്. പോലീസ് സ്റ്റേഷൻ ഇൻചാർജിന്റെയും ഔട്ട് പോസ്റ്റ് ഇൻചാർജിന്റെയും ഉത്തരവാദിത്വവും നിശ്ചയിച്ചിട്ടുണ്ട്. അൽവിദ ജുമുഅയുടെയും ഈദുൽ ഫിത്തറിന്റെയും സുരക്ഷിതമായ നടത്തിപ്പ് ഉറപ്പാക്കാൻ പ്രത്യേക ജാഗ്രത പാലിക്കണമെന്ന് Meerut range D I G Kalanidhi Naithani എല്ലാ ജില്ലകളിലെയും എസ് പിമാർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. News desk Janmabhumi.